1 തിമോത്തിയോസ് 6-ാം അധ്യായം 11 മുതൽ 15 വരെയുള്ള തിരുവചനങ്ങൾ. എന്നാൽ ദൈവിക മനുഷ്യനായ നീ ഇവയിൽ നിന്ന് ഓടിയകലണം. നീതി, ദൈവഭക്തി, വിശ്വാസം, സ്നേഹം, സ്ഥിരത, സൗമ്യത എന്നിവയെ ഉന്നം വയ്ക്കുക. വിശ്വാസത്തിന്റെ നല്ല പോരാട്ടം നടത്തുകയും നിത്യജീവനെ മുറുകെ പിടിക്കുകയും ചെയ്യുക. ഇതിലേക്കാണല്ലോ നീ വിളിക്കപ്പെട്ടിരിക്കുന്നത്. അനേകം സാക്ഷികളുടെ മുമ്പാകെ നീ ഇത് ദൃഢമായി ഏറ്റുപറഞ്ഞിട്ടുള്ളതാണല്ലോ. എല്ലാറ്റിനും ജീവൻ നൽകുന്ന ദൈവത്തിന്റെയും പന്തിയോസ് പീലാത്തോസിന്റെ മുൻപിൽ സത്യത്തിന് സാക്ഷ്യം നൽകിയ യേശുക്രിസ്തുവിന്റെയും സന്നിധിയിൽ നിന്നോട് ഞാൻ കൽപ്പിക്കുന്നു. കർത്താവായ യേശുക്രിസ്തു പ്രത്യക്ഷപ്പെടുന്നതുവരെ പ്രമാണങ്ങളെല്ലാം നിഷ്കളങ്കമായും അന്യൂന്യമായും നീ കാത്തുസൂക്ഷിക്കണം. വാഴ്ത്തപ്പെട്ടവനും ഏക പരമാധികാരിയും രാജാക്കന്മാരുടെ രാജാവും പ്രഭുക്കളുടെ പ്രഭുവുമായ ദൈവം യഥാകാലം ഇത് വെളിപ്പെടുത്തിത്തരും. ഓർമ്മിക്കുക. വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോളയുടെ ഓർമ്മത്തിരുനാൾ അനുസ്മരിക്കുന്ന ഈ ദിനത്തിൽ വിശുദ്ധന്റെ ജീവിതവും നമ്മുടെ ജീവിതവുമായി ഒന്ന് ആത്മപരിശോധന നടത്താം. ഇഗ്നേഷ്യസിന്റെ ഔദ്യോഗിക ജീവിതത്തിൽ പാംഫലോണയിൽ യുദ്ധത്തിൽ വെടിയുണ്ട തറച്ച് ഇരു കാലുകൾക്കും മുറിവേറ്റു. അതിനെ തുടർന്ന് ദീർഘനാൾ ആശുപത്രിയിൽ കിടക്കേണ്ടി വന്നു. അവിടെയായിരുന്ന സമയത്ത് അദ്ദേഹം യേശുവിന്റെയും വിശുദ്ധരുടെയും ജീവചരിത്രങ്ങൾ വായിക്കുവാനിടയായി. അതിലൂടെ തന്നിലേക്ക് തന്നെ ചില ചോദ്യങ്ങൾ ചോദിക്കുവാനിടയായി. അവന് ഒരു പുണ്യവാനും അവൾക്കൊരു പുണ്യവതിയുമാകാമെങ്കിൽ എനിക്കെന്തുകൊണ്ട് ഒരു പുണ്യവാനായിക്കൂടാ? ഈ ചിന്ത മനസ്സിൽ ധ്യാനിച്ചു നടക്കുമ്പോൾ ഒരിക്കൽ ദൈവമാതാ സ്വരൂപത്തിനു മുൻപിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കുമ്പോൾ ഈശോയുടെ സേവനത്തിന് മറിയത്തിന്റെ സംരക്ഷണയിൽ തന്നെ തന്നെ ഉഴിഞ്ഞുവെച്ചു. ഉടൻ തന്നെ ഇഗ്നേഷ്യസ് മോൺസെറാറ്റ് ബെനഡിക്റ്റൈൻ ആശ്രമത്തിൽ പോയി കുറേ നാൾ താമസിച്ചു. അവിടെ നിന്നും അടുത്തുള്ള മൺറേസായിലേക്ക് താമസം മാറ്റി. അവിടെയൊരു ഡൊമിനിക്കൻ ആശ്രമവും ഒരാശുപത്രിയുമുണ്ടായിരുന്നു. പ്രാർത്ഥനയും പ്രായശ്ചിത്തവും ഉപവാസവുമായി അവിടെ ഒരു വർഷം താമസിച്ചു. അവിടെ വെച്ചാണ് ആധ്യാത്മിക അഭ്യാസങ്ങൾ എന്ന ഗ്രന്ഥമെഴുതിയത്. അടുത്ത 11 വർഷം പല സർവകലാശാലകളിലും താമസിച്ചു പഠിച്ചു. 2 പ്രാവശ്യം അദ്ദേഹത്തെ പാഷണ്ഡിയെന്ന് സംശയിച്ച് ജയിലിൽ അടച്ചു. 1534 33-ാം വയസ്സിൽ ഇഗ്നേഷ്യസും ഫ്രാൻസിസ് സേവ്യറും ഉൾപ്പെടെ 7 പേർ ദാരിദ്ര്യത്തിലും ബ്രഹ്മചര്യത്തിലും അനുസരണത്തിലും ജീവിക്കാൻ വ്രതമെടുത്തു. മാത്രമല്ല, മാർപ്പാപ്പ നിയോഗിക്കുന്നയിടങ്ങളിൽ ജോലി ചെയ്യാനും അവർ നിശ്ചയിച്ചു. 1538 തങ്ങളുടെ സഭയ്ക്ക് മാർപ്പാപ്പ അംഗീകാരം കൊടുത്തു.
അദ്ദേഹം 1556 ജൂലൈ മാസം 31-ാം തീയതി തന്റെ ജോലികൾ പൂർത്തിയാക്കി നിത്യസമ്മാനത്തിന് വിളിക്കപ്പെട്ടപ്പോൾ 100 ഭവനങ്ങളും 1000 അംഗങ്ങളും ഉണ്ടായിരുന്നു. 1622 മാർച്ച് 12-ാം തീയതി അദ്ദേഹത്തെ വിശുദ്ധ പദവിയിലേക്കും 1922 അദ്ദേഹത്തെ ആധ്യാത്മിക അഭ്യാസങ്ങളുടെയും ധ്യാനങ്ങളുടെയും മധ്യസ്ഥനായി പിയൂസ് ഒൻപതാം മാർപ്പാപ്പ പ്രഖ്യാപിച്ചു. രാജ്യത്തിനു വേണ്ടി യുദ്ധം ചെയ്ത ഈ പോരാളി പൈശാചിക ശക്തികൾക്കെതിരെ യുദ്ധം ചെയ്ത് വിശുദ്ധ പദവിയിലേക്ക് എത്തിയതുപോലെ നമുക്കും ആ വിശുദ്ധന്റെ പാതകൾ പിഞ്ചെല്ലുവാൻ വേണ്ട കൃപയ്ക്കു വേണ്ടി പ്രാർത്ഥിക്കാം.
പാവനരൂപാ പരിശുദ്ധ പരനേ, പാപിയാമെന്നെ നീ കണ്ടതിനാ. പാപപങ്കിലമാകും ഈ മരുയാത്രയിൽ പാതയായി നീ എന്റെ കൂടെയുള്ളതാൽ. നാഥാ, നീ ചെയ്യും നന്മകൾക്കായി പാടാം ഞാൻ ഈ പാഴ്മരുഭൂവിൽ. നാഥാ, നീ ഏകും ദാനങ്ങൾക്കായി നൽകാം ഞാൻ സ്തോത്രയാഗമെന്നുമേ. കണ്ണുനീരെല്ലാം നീ തുടച്ചു, കൺമണി പോലെന്നെ കാത്തുകൊണ്ടതാൽ. കണ്ണുനീരെല്ലാം നീ തുടച്ചു, കൺമണി പോലെന്നെ കാത്തുകൊണ്ടതാൽ. തന്നല്ലോ നാഥ നീ എനിക്കായി ക്രൂശതിൽ നിൻ സ്വന്ത ജീവനെയും തന്നല്ലോ നാഥ നീ എനിക്കായി ക്രൂശതിൽ നിൻ സ്വന്ത ജീവനെയും. നാഥാ നീ ചെയ്യും നന്മകൾക്കായി പാടാം ഞാൻ. ഈ പാഴ്മരുഭൂവിൽ നാഥാ നീ ഏകും ദാനങ്ങൾക്കായി നൽകാം ഞാൻ സ്തോത്രയാഗമെന്നുമേ. ഭാരങ്ങളെല്ലാമേ നീ അകറ്റി ഭാഗ്യവാനായി എന്നെ തീർത്തുകൊണ്ടതാൽ. ഭാരങ്ങളെല്ലാമേ നീ അകറ്റി ഭാഗ്യവാനായി എന്നെ തീർത്തുകൊണ്ടതാൽ. മാറ്റിയല്ലോ നാഥ എന്നെയും നീ സ്വർഗമാം രാജ്യത്തിനവകാശിയായി. മാറ്റിയല്ലോ നാഥ എന്നെയും നീ സ്വർഗമാം രാജ്യത്തിനവകാശിയായി. നാഥാ നീ ചെയ്യും നന്മകൾക്കായി പാടാം ഞാൻ. ഈ പാഴ്മരുഭൂവിൽ നാഥാ നീ ഏകും ദാനങ്ങൾക്കായി നൽകാം ഞാൻ സ്തോത്രയാഗമെന്നുമേ. പാവനരൂപാ പരിശുദ്ധ പരനേ, പാപിയാമെന്നെ നീ കണ്ടതിനാൽ പാപപങ്കിലമാകും ഈ മരുയാത്രയിൽ പാതയായി നീ എന്റെ കൂടെയുള്ളതാൽ. നാഥാ നീ ചെയ്യും നന്മകൾക്കായി പാടാം ഞാൻ. ഈ പാഴ്മരുഭൂവിൽ നാഥാ നീ ഏകും ദാനങ്ങൾക്കായി നൽകാം ഞാൻ സ്തോത്രയാഗമെന്നുമേ.